രണ്ടായിരത്തി പതിനെട്ടിൽ പത്തനംതിട്ടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. വൈഫ് ബാത്റൂമിൽ മറിഞ്ഞു വീണെന്ന് പറയാൻ മോൻ വിളിച്ച് പറയുമായിരുന്നു, മൂത്ത മകനെ. അതിനുശേഷം ഞാൻ അവിടുന്ന് വണ്ടി കയറുന്നു കൊല്ലത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പിറ്റേന്ന് രാവിലെ അവിടുന്ന് അടുത്ത എൻ എസ് ഹോസ്പിറ്റലിലോട്ട് മാറ്റി. വീണ്ടും മൂന്നാമത് അവിടുന്ന് മാറ്റി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മൾ എം ആർ ഐ സ്കാൻ ചെയ്യുമ്പോഴാണ് ഈ ഹെഡ് ഇഞ്ചുറി കണ്ടുപിടിക്കുന്നത്. അവിടെ പിന്നെ ഒരാഴ്ച ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോഴാണ് മസ്തിഷ്ക മരണം സംഭവിച്ചത്. അന്നേരം വൈഫിനൊരു ആഗ്രഹമായിരുന്നു, മരിക്കുന്നതിന് മുമ്പൊക്കെ പറയുമായിരുന്നു അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന്. അങ്ങനെ അന്നേരം പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. മക്കളടുത്തും ചോദിച്ച വൈഫിൻ്റെ ആങ്ങള സെക്രട്ടറിയിലെ ഉദ്യോഗസ്ഥനാണ്, പുള്ളിയായിട്ട് സംസാരിച്ചപ്പം പിന്നെ അവയവദാനത്തിന് സമ്മതം പറഞ്ഞു. അങ്ങനെയാണ് മൃതസഞ്ജീവനിലേക്ക് അവയവം ദാനം ചെയ്യാനായിട്ടുള്ളൊരു തീരുമാനമെടുത്തത്. ഇവരെ ഇവരന്നേരം മൃതസഞ്ജീവനിൽ രണ്ടായിരത്തി എട്ട് മുതൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടേക്കോ അല്ലേ? ആണ്, രണ്ടായിരത്തി എട്ട് മുതൽ ഇവർ ആപ്ലിക്കേഷൻ കൊടുത്തത്. പക്ഷേ ഇവർക്കാണ് അതിൻ്റെ ഭാഗ്യം കിട്ടിയത്. അപ്പോൾ ആദ്യമേ റോബിൻസിനാണ് കിട്ടുന്നത്, രണ്ടാമത് ശ്രീജിത്ത്, മൂന്നാമത് അച്ഛൻ, ആറ്റിങ്ങൽ അച്ഛൻ. ഇങ്ങനെ ഇവർക്ക് മൂന്നുപേർ കൂടെ കൊടുത്ത കേരളത്തിലെ ആദ്യത്തെ മൃതസഞ്ജീവനി സർക്കാരിൻ്റെ പരിപാടിയിൽ ആദ്യത്തെ അവയവദാനം, ഇന്ത്യയിൽ രണ്ടാമത്. അതിലൊരു സന്തോഷമാണ്, മൂന്ന് ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞാലുള്ള ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യത്തിലും ഇടപെടും, വിളിക്കും, സംസാരിക്കും, എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിക്കും. ഇപ്പോൾ ഞങ്ങളൊരു കുടുംബമായി മാറി.
ഞങ്ങൾ പലപ്പോഴും എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമെന്നറിയാതെ ബുദ്ധിമുട്ടിയിരുന്ന സാഹചര്യമായിരുന്നു. കാരണം ഡയാലിസിസിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് ഏകദേശം നാല് നാലര വർഷത്തോളം ഇങ്ങനെ കിഡ്നി രജിസ്റ്റർ ചെയ്തിട്ട് കാത്തിരുന്നു. അങ്ങനെയാണ് ലഭിച്ചത്. അത് ഞങ്ങൾ സ്വീകരിക്കുവാനിടയായി തീർന്നു. രണ്ടായിരത്തി പതിനെട്ടില് കിഡ്നി ലഭിച്ചത് അന്ന് മുതൽ തന്നെ ഈ പ്രിയ ഭവനവുമായിട്ടും മറ്റ് രണ്ട് പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ നന്നായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഞാൻ എല്ലാ വർഷവും കഴിവതും ഞാനിവിടെ വന്ന് ഈ ഒരു ഓർമ്മ ദിവസം എല്ലാവരും കൂടി പങ്കുവയ്ക്കാറുണ്ട്. ജീവിതത്തിലേക്ക് ഇത് രണ്ടാം ജന്മമാണ്. ഈ ജന്മത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചത് സജീവ് സാറിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടുമുള്ള കടപ്പാട് ഒരിക്കലും മറക്കാനാവാത്തതാണ്.
കേരളത്തിൽ ഇങ്ങനെ നടന്നിട്ടില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ വാല്യൂ എന്താണെന്നുള്ളത്. ഒരു മനുഷ്യനെ അങ്ങ് ആ സ്വന്തം ഭാര്യ ഇങ്ങനെ ഒരവസ്ഥയിൽ വന്നപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് പേര് ജീവിച്ചിരിക്കാനുള്ള ഒരു കരുണ ആ സമയത്ത്, ഇത് പിന്നീടായിട്ട് കാര്യമില്ല, ആ നിമിഷത്തിൽ ആ വ്യക്തിക്ക് തോന്നുക എന്ന് പറയുന്നതിന് നമുക്ക് ഒരിക്കലും മറക്കാൻ ഒക്കില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ മക്കളോടും നമ്മൾ കടമപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒറ്റ വാക്കാണ് അവസാനമായി പറയാനുള്ളത്.
ആ മൂന്ന് ജീവനുകളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന് പറയുമ്പോൾ മൂന്ന് കുടുംബങ്ങളെയാണ്. അപ്പൊ എത്രയോ മനുഷ്യരുടെ പ്രതീക്ഷകളെയാണ് തീർച്ചയായും ലീന എന്ന അമ്മയുടെ അല്ലേ അവയവങ്ങളിലൂടെ അത് ഇപ്പോഴും ഇങ്ങനെ ജീവിച്ചു നിൽക്കുന്നത്. കണ്ണൻ നായർ നമുക്കൊപ്പമുണ്ട്. കണ്ണ, ഒരു അവർക്കൊരു വല്ലാത്തൊരു ഇമോഷണൽ സമയമാണെങ്കിൽ പോലും ഒരു സന്തോഷത്തിൻ്റെയും ഒക്കെ അല്ലേ, നമുക്ക് കഴിയുന്നത് എന്തോ ചെയ്തു എന്നൊരു സംതൃപ്തിയൊക്കെ കിട്ടുന്ന ഒരു അവസ്ഥ കൂടിയാണിത്.
വൃക്കയും കരളും നശിച്ചത് മൂലം ജീവിതം വഴിമുട്ടി നിന്ന മൂന്ന് മനുഷ്യർ, അവർക്കാണ് ലീനയുടെ അവയവങ്ങൾ പൊതുജീവിതം നൽകിയത് എന്ന് പറയാം. രണ്ടായിരത്തി പതിനെട്ടിലാണ് മസ്തിഷ്ക ആഘാതത്തെ തുടർന്ന് ലീന അപകടത്തിൽപ്പെടുകയും അവർ മരണപ്പെടുകയും ചെയ്തിരുന്നത്. ആ സമയത്താണ് അവരുടെ അവയവങ്ങൾ മറ്റുള്ളവരിലെങ്കിലും പ്രവർത്തിക്കട്ടെ എന്നുള്ള ഒരു ചിന്തയിലേക്ക് കുടുംബം എത്തിയത്. ആശ്രാമം സജീവ് എന്ന് പറയുന്ന ഭർത്താവും മക്കളും മറ്റ് ബന്ധുക്കളുമൊക്കെ തന്നെ അവയവദാനത്തിന് തയ്യാറാവുകയായിരുന്നു. അങ്ങനെയാണ് മൃതസഞ്ജീവനിയിൽ രജിസ്റ്റർ ചെയ്തിരുന്ന മൂന്ന് ആൾക്കാർ, അതിൽ ഒന്നാമത്തെയാൾ റോബിൻസൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശിയായിട്ടുള്ള ആ വ്യക്തി ഏതാണ്ട് ഏഴര വർഷത്തോളം ഡയാലിസിസ് ചെയ്ത് വൃക്ക തകർന്നിരിക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ആ റോബിൻസണ് ആ വൃക്ക നൽകുന്നു. അതുപോലെ തന്നെ ശ്രീജിത്ത് എന്ന് പറയുന്ന യുവാവിനും വൃക്ക കൈമാറുന്നു. ഒപ്പം തന്നെ കരൾ രോഗത്താൽ ബുദ്ധിമുട്ടിയിരുന്ന മോഹൻ എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിക്കും ഈ കരൾ കൈമാറി. അങ്ങനെയാണ് മൂന്ന് പേരിലൂടെ ആ ലീനയുടെ ജീവൻ തുടിക്കുന്ന ഒരവസ്ഥയുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ മരണം സംഭവിക്കുന്നത്. ആ സമയത്ത് തന്നെ അവയവദാനത്തെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഈ ഭർത്താവിനും മറ്റുള്ള ആൾക്കാർക്കും ഉണ്ടായിരുന്നു. മാത്രമല്ല, നേരത്തെ തന്നെ ജീവനോടുള്ള സമയത്ത് തന്നെ അവയവദാനത്തെക്കുറിച്ച് വലിയ രീതിയിൽ കാര്യങ്ങൾ പഠിക്കുകയും ഒക്കെ തന്നെ ചെയ്ത്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. അവയവദാനത്തിന് ഒരാഗ്രഹമുള്ള വ്യക്തിയായിരുന്നു ലീന. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ബന്ധുക്കൾ അവയവദാനം ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അത് മാത്രമല്ല, അവയവം സ്വീകരിച്ച ശേഷവും എല്ലാ വർഷവും ലീനയുടെ ഓർമ്മ ദിവസം ഈ മൂന്ന് പേരും അവരുടെ കുടുംബാംഗങ്ങളും നാട്ടിലുള്ള സന്നദ്ധ പ്രവർത്തകരുമൊക്കെ തന്നെ ഈ ആശ്രമം സജീവിൻ്റെ വീട്ടിലേക്ക് ഒത്തുകൂടും. ആ ലീനയുടെ ഓർമ്മകൾ.
ശരി, അതൊരു അതൊരു വലിയ അല്ലേ വലിയൊരു കാര്യമാണ്. കാരണം ആ ദിവസം, ആ ഓർമ്മ ദിവസം എല്ലാവരും എത്ത് ഒത്തുചേരുക, അതൊരു ഹൃദയബന്ധം അതങ്ങനെ പലരിലേക്കും തുടർന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. ആ, കണ്ണനാണ് നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചത്. ശരി കണ്ണ.